ഈ മാസം അവസാനം നടക്കുന്ന ഫ്രഞ്ച് പാർലമെന്റ് ഇലക്ഷനിൽ ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും നേർക്കുനേർ ഏറ്റുമുട്ടും. ഇലക്ഷന് മുന്നോടിയായി ഇടതുപക്ഷ ഛായയുള്ള എല്ലാ പാർട്ടികളും ഒരുമിച്ച് മത്സരിക്കാൻ ധാരണയായി. അതേസമയം ഇമാനുവേൽ മൈക്രോണിന്റെ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടേക്കുമെന്നാണ് സൂചന.
ജൂൺ മുപ്പതിനും ജൂലൈ ഏഴിനുമായി രണ്ട് ഘട്ടങ്ങളായാണ് FRANCE ഇൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ എന്നതിനാൽ ഒരുമിച്ച് മത്സരിക്കുന്നത് സംബന്ധിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ മാരത്തോൺ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ പാർട്ടികൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ രാജ്യത്തെ എല്ലാ ഇടതുപക്ഷ അനുഭാവമുള്ള പാർട്ടികളും ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനമായി. തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മരീൻ ലീപെന്നിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ National Rally Party, Conservative Republican Party അടക്കമുള്ളവരുമായി ചർച്ചകൾ തുടരുകയാണ്. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് എത്തുന്നതിനുള്ള ചർച്ചകളാണ് മരീൻ ലീപെന്നിന്റെ നാഷണൽ റാലി പാർട്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി FRANCE ഇലെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് മണ്ഡലങ്ങളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി നേരിട്ടതോടെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ MACRON എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് FRANCE ഇൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. മാക്രോണിന്റെ പാർട്ടിക്ക് മരീൻ ലീപെന്നിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി പാർട്ടിയുടെ പകുതി പോലും വോട്ടുകൾ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്നില്ല. നിലവിലെ സൂചനകളനുസരിച്ച് മരീൻ ലീപെന്നിന്റെ നാഷണൽ റാലി പാർട്ടി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെങ്കിലും ഒറ്റയ്ക്ക് ഭരിക്കാൻ പാകത്തിൽ പാർലമെന്റിൽ ഭൂരിപക്ഷം ലഭിച്ചേക്കില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. റാഡിക്കൽ ഇസ്ലാമിനെ ശക്തമായി എതിർക്കുകയും അനധികൃത കുടിയേറ്റത്തിനെതിരെ നിലപാടെടുക്കുകയും ദേശീയതയ്ക്ക് മുൻതൂക്കം നൽകുകയും ചെയ്ത മരീൻ ലീപെന്നിന്റെ നാഷണൽ റാലി പാർട്ടിക്ക് വലിയ പിന്തുണയാണ് FRANCE ഇൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. International desk, Shekinah news.